പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കിരൺ. മാത്രവുമല്ല, തൻ്റെ തീരുമാനത്തിൽ നിന്ന് ഇനി താൻ പിറകോട്ട് പോവുകയില്ല എന്ന് കിരൺ തീർത്ത് പറയുന്നു. ഞാൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോയാൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യാം, അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും രാഹുലിന് ഒരു തിരിച്ചടി കൊടുക്കണം എന്ന് പറഞ്ഞു പോയതിനെ തുടർന്ന് രാഹുലിൻ്റെ സഹോദരിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ള കാര്യം അറിയില്ല എന്ന് അവർ മനസ്സിൽ ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് CS-നെ ചെന്ന് കാണുന്നത്. CS-നോട് അവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന CS ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഹുലിന് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം, എന്നാലേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ. ഇതേസമയം മനുവാകട്ടെ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി മുന്നിലേക്ക് മുൻ ഭാര്യയും കല്യാണിയും കയറി വരുന്നത്. ഇതോടെ സത്യങ്ങൾ പുറത്താകുമോ എന്ന് ഭയന്നു പോകുന്ന മനു തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ കല്യാണിക്കും കൂട്ടർക്കും കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യുന്നു. എന്നാൽ അവർ ഇതേ തുടർന്ന് ഒന്നും അറിയാത്തതുപോലെ അഭിനയിച്ചു കൊണ്ട് പോവുകയും ചെയ്തതിനെ തുടർന്ന് മനോഹർ തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അവരുടെ ചതിയിൽ മനോഹർ വീണുപോകുന്നത്. Do like, share and subscribe.